മൈൽ സ്റ്റോൺ സ്വിമ്മിംഗ് പ്രമോട്ടിംഗ് charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ മലയാളികളുടെ സംഘടനയായ ഫൊക്കാനയുടെയും വൈക്കം നഗരസഭയുടെയും സഹകരണത്തോടെ നടക്കുന്ന സ്വിം കേരള സ്വിം മൂന്നാം ഘട്ട നീന്തൽ പരിശീലന പദ്ധതിക്ക് തുടക്കമായി. വൈക്കം നഗരസഭയുടെയും 13-ാം വാർഡിൽ തോട്ടുവക്കത്ത് പൂരക്കുളത്തിൽ നടന്ന പരിപാടി വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ വൈസ് ചെയർമാൻ സുഭാഷ് പി ടി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ സിന്ധു സജീവ്, രാധിക ശ്യാം, രാജശ്രീ വേണുഗോപാൽ, ഫൊക്കാന കോർഡിനേറ്റർ സുനിൽ പാറയ്ക്കൽ, മുഖ്യ പരിശീലകനും അന്താരാഷ്ട്ര നീന്തൽ താരവുമായ എസ് വി മുരളീധരൻ, സൊസൈറ്റി ഭാരവാഹികളായ മാമ്പുഴക്കരി വി എസ് ദിലീപ് കുമാർ, ഡോക്ടർ ആർ പൊന്നപ്പൻ എന്നിവർ പ്രസംഗിച്ചു. രക്ഷാകർത്താക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്ന കുട്ടികളുടെ നീന്തൽ പരിശീലനം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭയുടെ 26 വാർഡുകളിൽ നിന്നും കൗൺസിലർമാർ മുഖേന രജിസ്റ്റർ ചെയ്ത 10 വയസ്സിന് മുകളിലുള്ള 100 കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. നീന്തലിൽ താൽപ്പര്യമുള്ളവരെയും പങ്കെടുപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. കുട്ടികളുടെ സ്വയം രക്ഷ, പരരക്ഷ, വ്യായാമം, ഉല്ലാസം എന്നിവയ്ക്ക് പുറമെ പ്രകൃതി ദുരന്തങ്ങളെ സമചിത്തതയോടെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള വിദ്യകളടക്കം സുരക്ഷാ മുൻകരുതലോടെയും പ്രൊഫഷണൽ മികവോടെയുമാണ് പരിശീലനം നടക്കുന്നത്. പാ കടലിടുക്ക് അതിസാഹസികമായി നീന്തിക്കടന്ന ആദ്യ മലയാളിയായ എസ് പി മുരളീധരനാണ് മുഖ്യ പരിശീലകൻ. വനിതാ പരിശീലകരുൾപ്പെടെയുള്ളവരുടെ സേവനവും ലഭ്യമാണ്. പരിപാടികൾക്ക് എം പി ചന്ദ്രൻ, സൊസൈറ്റി ഭാരവാഹികളായ സാജൻ കൃഷ്ണൻകുട്ടി, ബാബു തകഴി, K K Gopikuttan, K Ashraf, Arun, Vembanad swimming academy ഭാരവാഹി ഷിഹാബ് കെ സൈനു എന്നിവർ നേതൃത്വം നൽകി. i4U news, Vaikom.